കറിവേപ്പിലയുടെ ഈ തളിരിലെല്ലാം ഉറുമ്പുകൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഉറുമ്പുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആദ്യത്തെ ഒരു വർഷത്തേക്ക്. ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? എല്ലാവർക്കും അടുക്കള തോട്ടത്തിൽ കറിവേപ്പില നട്ടുപിടിപ്പിക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസമുള്ള കാര്യമായിരിക്കും. പക്ഷെ ഞങ്ങളുടെ ഈ അടുക്കള തോട്ടത്തിൽ കറിവേപ്പില ഇതുപോലെ ആക്കിയെടുത്തത് കുറച്ച് ടിപ്സുകളും ട്രിക്സുകളും എല്ലാം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ കറിവേപ്പില തൈ നട്ടതിന് ശേഷം ഇതിൽ വളർന്നു വരുന്ന തളിരുകളുടെ അറ്റം ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ നുള്ളി കൊടുക്കുക. നുള്ളി കൊടുക്കുന്നത് കൊണ്ട് ഇതിൽ വീണ്ടും ബ്രാഞ്ചസ് ഉണ്ടാവുകയും അത് നമ്മൾ വീണ്ടും അതിൻ്റെ അറ്റം മുറിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഇത് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് ബ്രാഞ്ചസ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആദ്യത്തെ ഒരു വർഷത്തേക്ക് നമ്മളുടെ അടുക്കള ആവശ്യത്തിനായിട്ട് വളർന്നു വരുന്ന ഈ കറിവേപ്പില യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ ഈ കറിവേപ്പില മരത്തിൽ ഉണ്ടായിട്ടുള്ളതുപോലെ ഇലകൾ നന്നായിട്ട് ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള വളം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു നാല് ദിവസത്തേക്ക് കഞ്ഞിവെള്ളം ഒരു ബക്കറ്റിൽ മാറ്റി വെക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് പച്ചക്കറി വേസ്റ്റ് എല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു നാല് ദിവസത്തിന് ശേഷം ആ കഞ്ഞിവെള്ളം നമ്മൾ നാലിരട്ടി വെള്ളം ഒഴിച്ചതിന് ശേഷം കറിവേപ്പില മരത്തിൻ്റെ ചുറ്റും ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മളൊരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്തു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട മറ്റൊരു വളമാണ് പച്ചച്ചാണകം. പച്ചച്ചാണകം ഇതുപോലെ തന്നെ നമ്മൾ നല്ല ലൂസാക്കിയിട്ട് വെള്ളം ഒഴിച്ച് നല്ല ലൂസാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റും ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇതാ ഇതുപോലെ നല്ല രീതിയിൽ ഇലകൾ ഉണ്ടാവുന്നതായിരിക്കും. കറിവേപ്പിലയുടെ ഈ തളിരിലെല്ലാം ഉറുമ്പുകൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഉറുമ്പുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ ഉറുമ്പ് പൊടി ചേർക്കുകയാണെങ്കിൽ ഇതെല്ലാം നശിച്ചു പോയിക്കോളും. അതുപോലെ നമ്മൾ കറിവേപ്പില മരം നനച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. ഇലകളിലെല്ലാം നല്ല രീതിയിൽ വെള്ളം എത്തുന്ന രീതിയിൽ വേണം നമ്മൾ നനച്ചു കൊടുക്കാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുവട്ടവും നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. വേനൽക്കാലത്താണെങ്കിൽ നമ്മൾ പ്രത്യേകം രാവിലെയും വൈകുന്നേരവും രണ്ട് നേരങ്ങളിലായിട്ട് നനച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നിങ്ങൾ അടുക്കള ആവശ്യത്തിനായിട്ട് കറിവേപ്പില പുറത്തു പോയി വാങ്ങേണ്ടതില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.